ഏവർക്കും നമസ്കാരം. ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം ഇരുപത്തിയൊന്ന്. തപ്തചാമീകരാഭായ ഹരയേ വിശ്വകർമ്മണേ നമസ്തമോഭിനിഘ്നായ രുചയേ ലോകസാക്ഷിണേ. ആദിത്യൻ സ്വർണവർണ്ണനാണ്. നന്നായി ശുദ്ധീകരിച്ചെടുത്ത സ്വർണം. തപ്തചാമീകരം, തപിപ്പിച്ച് എല്ലാ മാലിന്യങ്ങളെയും നീക്കം ചെയ്ത ആത്മസ്വരൂപി ഹരിയാണ്. സർവപാപഹരി. പാപങ്ങളെ മുഴുവൻ ഹരിക്കുന്നു സൂര്യൻ. ഹരി ജഗന്നാഥൻ, വിശ്വകർമാവാണ്. സൂര്യനില്ല എങ്കിൽ പ്രപഞ്ചമെവിടെ? പ്രപഞ്ചത്തിന് എന്തു പ്രസക്തി? ഞാനുള്ളത് നീയുള്ളത് കൊണ്ടാണ്. നീ അപ്പുറത്തില്ല എങ്കിൽ ഞാനെന്ന പദത്തിന് പോലും അർത്ഥമില്ല. ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഉള്ളത് അപ്പുറത്ത് സൂര്യൻ ഉള്ളതിനാലാണ്. വിശ്വകർത്താരം സദാബി കർമ്മം ചെയ്യുന്നു. ഒരു നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് വിടുതൽ ചെയ്യുന്നില്ല. മാത്രമല്ല, സകലതിനെയും കർമ്മനിരതമാക്കുന്നു. പ്രപഞ്ചത്തെ ഇത്ര ചലനാത്മകവും ജീവസുറ്റതാക്കുന്നതും പ്രകാശമാനമാക്കുന്നതുമായ ദീപ്തിയാണ് സൂര്യൻ, വിശ്വകർമാവ്. അതിനാൽ ഇരുട്ടെന്നത് ഇല്ല. പ്രകാശത്തിന്റെ ഇല്ലായ്മയാണ് ഇരുട്ട്. വെളിച്ചത്തിനു മുൻപിൽ ഇരുട്ട് എന്നൊന്നില്ല. ഇരുട്ടിന് ഒരു നാളും വെളിച്ചത്തെ അഭിമുഖീകരിക്കാനും ആകില്ല. അതുപോലെ സൂര്യൻ മഹിമാവാണ്. ഈ മഹത്വം മറ്റാർക്കുണ്ട്? അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന മഹനീയത. സൂര്യപ്രകാശത്തിൽ ഉദ്ദീപ്തമാകുന്നത് ബാഹ്യലോകം മാത്രമല്ല, ആന്തരിക ലോകം കൂടിയാണ്. അന്തർമണ്ഡലത്തിലേക്ക് സൂര്യരശ്മികൾ കടന്നു വരുന്നില്ല എങ്കിലും സൂര്യന്റെ സാന്നിധ്യത്തിൽ അകമേ വെളിച്ചം നിറയുന്നുണ്ട്. ഈ മഹനീയതയ്ക്ക് താരതമ്യങ്ങൾ ഇല്ല, അതുലമാകുന്നു. ആദിത്യൻ ലോകസാക്ഷിയാകുന്നു. സർവ്വതും സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നു ആദിത്യൻ. ആ ആദിത്യൻ സാക്ഷി കൂടിയാണ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവൻ. സാക്ഷി പക്ഷഭേദിയല്ല. സാക്ഷിക്ക് പക്ഷങ്ങളില്ല, സാക്ഷിക്ക് ഇഷ്ടാനിഷ്ടങ്ങളില്ല, മമതകളും ശത്രുതകളും ഇല്ല. ഈ സാക്ഷിഭാവത്തിലേക്കാണ് ഓരോ ജീവനും നടന്നു കയറേണ്ടത്. ഏതൊക്കെ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഇതം ന മമ എന്ന ഭാവനയുണ്ടാകണം. ഞാൻ അതിലുണ്ടാകരുത്. ഞാനിന് പലതിനോട് ഒട്ടിച്ചേരാനുള്ള അഭിനിവേശങ്ങളുണ്ട്. അതിനപ്പുറമുള്ള സാക്ഷിഭാവത്തിലേക്ക് നമുക്ക് ഉയരാനാകണം. സൂര്യൻ എന്നത് വിശ്വസാക്ഷിയാണ്. ആ സാക്ഷി വഴിയാകണം നമ്മുടെയും വഴി.